സർക്കാരിന്റെ പുതിയ മദ്യനയം തീർത്തും അപകട സൂചനകളാണ് നമ്മുടെ സമൂഹത്തിനും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമാധാനത്തിനും നൽകുന്നതെന്ന് KCBC മദ്യവിരുദ്ധ സമിതി ചെയർമാൻ യൂഹാനോൻ മാർ തിയോഡോഷ്യസ്. ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം സഭയുടെ ഭാഗത്തുനിന്ന് മാത്രമല്ല, മദ്യനയത്തെ നന്നായി മനസ്സിലാക്കുന്ന എല്ലാ ജനവിഭാഗത്തിന്റെയും പിന്തുണയോടുകൂടി KCBC ആഹ്വാനം ചെയ്യുകയാണെന്നും യൂഹാനോൻ മാർ തിയോഡോഷ്യസ് മെത്രാപ്പൊലിത്ത ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
സർക്കാരിന്റെ വിനാശകരമായ മദ്യനയത്തെ കേരളത്തിലെ കത്തോലിക്ക സഭയിലെ എല്ലാ രൂപതകളും കേരള സമൂഹവും നഖശിഖാന്തം എതിർക്കുകയാണെന്നും അത്യന്തം വിനാശകരമായ മദ്യനയത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും KCBC മദ്യവിരുദ്ധ സമിതി അറിയിച്ചിരുന്നു. എന്നാൽ അവയൊന്നും മുഖവിലക്കെടുക്കാതെ സർക്കാർ ഇക്കാര്യത്തിൽ ബഹുദൂരം മുന്നോട്ടു പോയ പശ്ചാത്തലത്തിലായിരുന്നു KCBC മദ്യവിരുദ്ധ സമിതി ചെയർമാൻ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പോലിത്ത പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. സർക്കാരിന്റെ പുതിയ മദ്യനയം തീർത്തും അപകട സൂചനകളാണ് വ്യാപകമായി നൽകുന്നതെന്നും സഭയുടെ ഭാഗത്തുനിന്നും മാത്രമല്ല മദ്യനയത്തെ നന്നായി മനസ്സിലാക്കുന്ന എല്ലാ ജനവിഭാഗത്തിന്റെയും പിന്തുണയോടുകൂടി ശക്തമായ പ്രതിഷേധത്തിന് തുടക്കം കുറിക്കാനാണ് KCBC മദ്യവിരുദ്ധ സമിതിയുടെ ഇനിയുള്ള നീക്കം.
സർക്കാരിൻ്റെ ഇപ്പോഴത്തെ മദ്യനയം തീർത്തും അപകട സൂചനകളാണ് നമ്മുടെ സമൂഹത്തിനും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമാധാനത്തിനും നൽകുന്നത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം അത് സഭയുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല, ഇതിനെ നന്നായി മനസ്സിലാക്കുന്ന എല്ലാ ജനവിഭാഗത്തിൻ്റെയും പിന്തുണയോടുകൂടി KCBC ആഹ്വാനം ചെയ്യുകയാണ്.
മദ്യാസക്തിയിലേക്ക് ജനങ്ങളെ തള്ളിവിടുന്ന ഈ സംസ്കാരം പ്രബുദ്ധ കേരളത്തിന് യോജിച്ചതല്ലെന്നും അതിനാൽ സർക്കാരിന് പുതിയ മദ്യനയത്തിൽ നിന്നും പിന്മാറാൻ ഇനിയും സമയം വൈകിട്ടില്ല എന്നും KCBC മദ്യവിരുദ്ധ സമിതി ചെയർമാൻ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പോലിത്ത ചൂണ്ടിക്കാട്ടി. എന്നിരുന്നാൽ പോലും വിനാശകരമായ മദ്യനയത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ രൂപപ്പെടുത്തി വരികയാണെന്നും മെത്രാപ്പോലിത്ത പറഞ്ഞു.
ഇനിയും സമയം അമാന്തിച്ചിട്ടില്ല. ബുദ്ധിയോടെ പ്രബുദ്ധതയോടെ നീങ്ങേണ്ട കേരളം മാനസിക വിഭ്രാന്തിയിലേക്ക് നയിക്കാനുള്ള ഇടങ്ങളാക്കി അവസരങ്ങളാക്കി മാറ്റരുതെന്ന് അപേക്ഷിക്കുന്നു. കേരളത്തിലൊന്നാകെ ഇതിനെതിരെ മനസ്സ് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള പരിപാടികൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. അത് കുടുംബ തലങ്ങളിലും ഇടവക തലങ്ങളിലും പൊതുവേദികളിലും ഔദ്യോഗിക മേഖലകളിലും ഗവൺമെൻറ് തലങ്ങളിലുമൊക്കെ അത് അറിയിക്കുകയും ചെയ്യും. ഔദ്യോഗികമായ കത്തിടപാടുകൾ തുടങ്ങിക്കഴിഞ്ഞു.
സർക്കാർ മദ്യലോബികളുടെ പ്രീണനങ്ങൾക്ക് വഴിപ്പെട്ട് കേരളത്തെ മദ്യഭ്രാന്താലയമാക്കരുതെന്നും അഭ്യർത്ഥിച്ച KCBC മദ്യവിരുദ്ധ സമിതി ചെയർമാൻ തെയോഡോഷ്യസ് മെത്രാപ്പോലിത്ത പിടിച്ചെടുത്ത ലഹരി സാധനങ്ങൾ എവിടെയാണ് എന്നതിന് ജുഡീഷ്യൽ അന്വേഷണം നടത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണെന്നും ഷെക്കെയ്ന ന്യൂസിനോട് വ്യക്തമാക്കി. സർക്കാരിന്റെ വികലമായ മദ്യനയങ്ങൾ തുടരുകയാണ്. ഇതിനെതിരെ കനത്ത പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് KCBC മദ്യവിരുദ്ധ സമിതിയുടെ തീരുമാനം. ക്യാമറമാൻ നിതിനൊപ്പം റിജോ സേവ്യർ, shekinahnews, Thrissur.